നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫെഡറലിസം എന്ന ആശയത്തെ പറ്റിയിട്ട് പഠിച്ചു അല്ലേ? അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മൂന്ന് തരം ലിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു: Union list, state list, concurrent list. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഓരോ ലിസ്റ്റിലും ഉൾപ്പെടുന്ന വിഷയങ്ങളാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയങ്ങൾ ഏത്, അല്ലെങ്കിൽ യൂണിയൻ ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങൾ ഏത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം തന്നിട്ട് അത് ഏത് ലിസ്റ്റിൽ പെടുന്നു, അങ്ങനെയൊക്കെ ചോദിക്കാറുള്ള, സ്ഥിരം ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസുകളിൽ ഒന്നാണ്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ വിഷയങ്ങളാണ് ഓരോ ലിസ്റ്റിൻ്റെയും കീഴിൽ വരുന്നതെന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. നമ്മളിവിടെ കോഡ് വെച്ചിട്ടാണ് നമ്മൾ ഓരോ വിഷയങ്ങളും ഓരോ ലിസ്റ്റിൻ്റെയും പഠിക്കുന്നത്. കോഡ് എന്ന് പറയുമ്പോൾ ഒരു കഥയാണ്. അപ്പോൾ ഇവിടെ യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഉണ്ണി എന്ന് പറഞ്ഞ ഒരാളുടെ കഥയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ യൂണിയൻ ഉണ്ണി മാച്ച് ആണല്ലോ. അപ്പോൾ യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഉണ്ണിയുടെ കഥയാണ് പറയുന്നത്. ഉണ്ണി വർക്ക് ചെയ്യുന്നത് പ്രതിരോധത്തിലാണ്, ഡിഫൻസിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉണ്ണി എന്ന് പറഞ്ഞ ആൾ വർക്ക് ചെയ്യുന്നത് ഡിഫൻസിലാണ്. അപ്പോൾ ആൾ ഒരു പൗരത്വ ബോധമുള്ള ഒരാളാണ്. അപ്പോൾ ഡിഫൻസിൽ വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ രാജ്യത്തിനോട് കൂറ് കാണിക്കുന്ന വ്യക്തിയായിരിക്കും അല്ലേ? നല്ല പൗരത്വ ബോധമുള്ള ആളായിരുന്നു. അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ സെൻസസ്, അതായത് പോപ്പുലേഷൻ, അതൊക്കെ ആളുടെ സംരക്ഷണത്തിലായിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ആര്? ഈ ഒരു ഉണ്ണി എന്ന് പറഞ്ഞ ആൾ. ഓക്കെ, അപ്പോൾ ആൾ നാട്ടിലേക്ക് വന്നപ്പോൾ ആൾ എന്ത് ചെയ്തു? ഒരു ലോട്ടറി എടുത്തു, ഒരു ബമ്പർ ലോട്ടറി എടുത്തു എന്ന് വിചാരിക്കുക. അങ്ങനെ ലോട്ടറി എടുത്തു. പക്ഷേ ലോട്ടറിയുടെ റിസൾട്ട് അറിയാൻ പറ്റിയില്ല. അതിനു മുമ്പ് തന്നെ അവിടെ യുദ്ധം പ്രശ്നങ്ങളൊക്കെ ആയിട്ട്, യുദ്ധം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ എന്ത് ചെയ്തു? ജോലിയിലേക്ക് തിരികെ പോയി. അവിടെ എത്തി രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ലോട്ടറിയുടെ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത് തനിക്കാന്ന് മനസ്സിലായത്. അപ്പോൾ എന്താ ചെയ്യുക? നാട്ടിലേക്കാണെങ്കിൽ പോകാനും പറ്റില്ല, ഇവിടെ യുദ്ധം അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. പക്ഷേ ലോട്ടറി മാറണമെങ്കിൽ നാട്ടിലേക്ക് പോകേണ്ട ഒരവസ്ഥയാണ്. ടെലി കമ്മ്യൂണിക്കേഷനിലൂടെ അല്ലെങ്കിൽ ഫോണിലൂടെ ആൾ ഭാര്യേനായിട്ട് സംസാരിച്ചു. എനിക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് നാട്ടിൽ വരാൻ പറ്റില്ല, ഇവിടെ യുദ്ധം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ ലോട്ടറി തപാലിൽ അയച്ചു തരാം. ഓക്കെ, നീ അത് ആർ ബി ഐ അപ്രൂവ്ഡ് ആയിട്ടുള്ള കോഓപ്പറേറ്റീവ് ബാങ്കിൽ ഇട്ടോ, കറൻസി നാണയങ്ങളൊക്കെ കോഓപ്പറേറ്റീവ് ബാങ്കിൽ ഇട്ടോ, ഇൻഷുറൻസ്, ഇൻകം ടാക്സ് അതൊക്കെ കൃത്യമായി അടച്ചിട്ട് വേണം നീ ആ ക്യാഷ് ഇടാൻ. നമുക്ക് ആ ക്യാഷ് കൊണ്ട് ഇന്റർ സ്റ്റേറ്റ് ട്രേഡോ അതല്ലെങ്കിൽ വിദേശ വ്യാപാരമോ നടത്താം. ഓക്കെ, ഇന്റർ സ്റ്റേറ്റ് ട്രേഡ് അല്ലെങ്കിൽ വിദേശ വ്യാപാരം അത് നടത്താം. അപ്പോൾ എന്തൊക്കെയാണ് അയാൾ പറഞ്ഞത്? ലോട്ടറി തപാലിലൂടെ അയക്കുന്നുണ്ട്, അതിലൂടെ മാറുന്ന കാശ് ആർ ബി ഐ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു കോഓപ്പറേറ്റീവ് ബാങ്കിലിടുക, കറൻസി നാണയങ്ങളൊക്കെ ഇട്ടോളൂ, ഇൻഷുറൻസ് അടയ്ക്കണം, ഇൻകം ടാക്സ് അടയ്ക്കണം. നമുക്ക് ഈ ക്യാഷ് കൊണ്ടൊരു ഇന്റർ സ്റ്റേറ്റ് ട്രേഡോ അല്ലെങ്കിൽ ഫോറിൻ ട്രേഡോ ഒക്കെ നടത്താം. വൈഫ് അയാളോട് അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു, സമ്മതിച്ചു. പക്ഷേ ലോട്ടറി മാറി ക്യാഷ് കിട്ടിയപ്പോൾ വൈഫിന് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ വന്നു.
ഈ ക്യാഷ് കൊണ്ടൊന്ന് ലൈഫ് ഒന്ന് എൻജോയ് ചെയ്യാൻ ആര് തീരുമാനിക്കുകയാണ്? വൈഫ് തീരുമാനിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒന്ന് പോകണം. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ പോകണം തന്നെ പാസ്പോർട്ട്, വിസ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കണം. പിന്നെ എയർപോർട്ടിലൊക്കെ പോയി എയർലൈൻസ്, എയർലൈൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണണം, വിമാനത്തിൽ സഞ്ചരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മേജർ പോർട്ടുകളിലൊക്കെ പോകണം, അതായത് തുറമുഖങ്ങളിൽ, മേജർ പോർട്ടുകളിൽ. അപ്പോൾ ആകാശത്തിലൂടെ യാത്ര ചെയ്യണം, സമുദ്രത്തിലൂടെ യാത്ര ചെയ്യണം, ഇനി നാഷണൽ ഹൈവേ കൂടെ പെട്രോൾ അടിച്ചിട്ട് വണ്ടിയിൽ കറങ്ങി നടക്കണം. മാത്രമല്ല സി ബി ഐ സിനിമ തിയേറ്ററിൽ പോയിരുന്ന് കാണും വേണം. അപ്പോൾ ഇതൊക്കെ വൈഫിൻ്റെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റണതിൻ്റെ ഭാഗമായിട്ട് ആൾ ക്യാഷുമായിട്ട് എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എയർപോർട്ടിൽ വന്നിരിക്കുമ്പോൾ കസ്റ്റം ടാക്സുകാരെ ആളെ പിടികൂടി. എന്നിട്ട് ചോദിച്ചത് എങ്ങനെയാണ് ക്യാഷ്, എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ വൈഫിനെ എല്ലാ സത്യം പറയേണ്ടി വന്നു. അത് കേട്ട കസ്റ്റംസുകാർ ഹസ്ബൻഡിനെ വിവരറിയിച്ചു. ഹസ്ബൻഡ് ഇതെല്ലാം കേട്ടിട്ട് ട്രെയിനിലെ നാട്ടിലേക്ക് വരികയാണ് വൈഫിനെ കാണാൻ വേണ്ടി. എന്നിട്ട് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ പേഷ്യൻ്റായിട്ട് കേട്ടുകൊണ്ടിരിക്കുക. പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ ക്ഷമയോടുകൂടി, പാറ്റൻ്റ് ആൻഡ് കോപ്പിറൈറ്റ്. അപ്പോൾ ഇത്രയും വിഷയങ്ങളാണ് നമ്മുടെ യൂണിയൻ ലിസ്റ്റിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു കഥയിലൂടെ ഈ ഒരു വിഷയങ്ങളൊക്കെ ഓർത്തെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കോഡൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. ഉണ്ണിയാണ് നമ്മുടെ കഥയിലെ നായകൻ. ആൾ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്നു. പൗരത്വ ബോധമുള്ള പയ്യനാണ്. പിന്നെ അത് മാത്രമല്ല ജനസംഖ്യയെ പറ്റിയും സെൻസസിനെ പറ്റിയിട്ടൊക്കെ ഉള്ളൊരു ബോധമുള്ള ആളായിരുന്നു. നാട്ടിൽ വന്നപ്പോൾ ലോട്ടറി എടുത്തു. യുദ്ധത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ വീണ്ടും ജോലിയിലേക്ക് കയറി. അവിടെ വെച്ചിട്ടാണ് അറിയണത് ലോട്ടറി അടിച്ചു എന്നുള്ളത്. അപ്പോൾ വൈഫിനോട് ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ടെലിഫോൺ വഴി സംസാരിച്ചു. തപാലിലൂടെ ലോട്ടറി അയക്കാമെന്ന് പറഞ്ഞു. അതിലൂടെ കിട്ടിയ പണം ആർ ബി ഐ അപ്രൂവ് ആയിട്ടുള്ള കോപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. ഇൻഷുറൻസ്, ഇൻകം ടാക്സ് ഒക്കെ അടയ്ക്കാൻ പറയുന്നുണ്ട്. ഈ ക്യാഷ് കൊണ്ട് ഇന്റർ സ്റ്റേറ്റ് ട്രേഡ് അതുപോലെ തന്നെ ഫോറിൻ ട്രേഡൊക്കെ നമുക്ക് നടത്താമെന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വൈഫിന് ഇതുപോലെ തന്നെ ക്യാഷ് കിട്ടി. ക്യാഷ് കിട്ടിയപ്പോൾ വൈഫിന് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ വന്നു. ഫോറിൻ കൺട്രീസൊക്കെ ഒന്ന് കാണണം, പാസ്പോർട്ട് വിസ എടുക്കണം, എയർപോർട്ട്, എയർലൈൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യണം. പിന്നെ അതുപോലെ മേജർ പോർട്ടുകളിലേക്കൊക്കെ ഒന്ന് പോകണം, നാഷണൽ ഹൈവേ കൂടെ പെട്രോൾ അടിച്ചിട്ട് വണ്ടിയിൽ കറങ്ങണം, പിന്നെ സേതുരാമ സി ബി ഐ സിനിമ കാണണം. പക്ഷേ എയർപോർട്ടിൽ വെച്ചിട്ട് കസ്റ്റം ടാക്സുകാർ പിടികൂടി. ഹസ്ബൻഡിനെ വിവരറിയിച്ചു. ഹസ്ബൻഡ് ട്രെയിനിലൂടെ വന്നു. ഇവർ പറയുന്നതൊക്കെ പേഷ്യൻ്റായിട്ട് കേട്ടിരുന്നു. നമുക്ക് വിഷയങ്ങളൊന്ന് നോക്കാം. പ്രതിരോധം, പൗരത്വം, സെൻസസ്, ജനസംഖ്യ, ലോട്ടറി, യുദ്ധവും സമാധാനവും, ടെലികമ്മ്യൂണിക്കേഷൻ, ടെലഫോൺ, തപാൽ, R B I, cooperative tax, bank, currency, നാണയങ്ങൾ, insurance, income tax, inter state trade, വിദേശ വ്യാപാരം, വിദേശകാര്യം, പാസ്പോർട്ട്, വിസ, എയർപോർട്ട്, തുറമുഖങ്ങൾ, മേജർ പോർട്ട് കേട്ടോ, national highway, petroleum products, cinema, C B I, custom tax, railway, patent and copyright. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിയൻ ലിസ്റ്റിലെ വിഷയങ്ങളാണ്.
ഒരു രാജ്യത്തെ മൊത്തമായിട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ് യൂണിയൻ ലിസ്റ്റിൽ ഉണ്ടാവുക. നൂറ് വിഷയങ്ങളുണ്ട്. നൂറെണ്ണം പഠിക്കുക എളുപ്പമല്ല. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് പഠിക്കുക. അറിയാത്തൊരു വിഷയമാണ് എക്സാമിന് ചോദിക്കുന്നതെങ്കിൽ നിങ്ങളങ്ങനെ ആലോചിക്കുക, രാജ്യത്തെ മൊത്തമായിട്ട് ബാധിക്കുന്ന വിഷയമാണോ എന്ന് ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ യൂണിയൻ ലിസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് സംസ്ഥാന ലിസ്റ്റിൽ വരുന്ന വിഷയങ്ങൾ നോക്കാം. ഇതും ഒരു കഥ പോലെ തന്നെയാണ് പറയണത്. ഒരു സംസ്ഥാനത്തിലെ ആളുകൾ ചെറിയ രീതിയിൽ കൃഷിയും മത്സ്യബന്ധനം അതുപോലെ തന്നെ വ്യാപാരം, വാണിജ്യം, മൃഗസംരക്ഷണമൊക്കെ ആയിരുന്നു അവരുടെ തൊഴിലായിരുന്നത്. ഓക്കെ, ഇപ്പോൾ ഒരു സംസ്ഥാനത്തിലെ ആളുകൾ സാധാരണ ജനങ്ങളായിരുന്നു. അവരുടെ തൊഴിലെന്ന് പറയുന്നത് കൃഷി, മത്സ്യബന്ധനം, വ്യാപാരം, മൃഗസംരക്ഷണം അതൊക്കെയാണ്. അപ്പോൾ അവർ ഈ കൃഷി, മത്സ്യബന്ധനം അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജലവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ, ജലസേചനം, അതും സംസ്ഥാന ലിസ്റ്റിൽ തന്നെയാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്ന അവിടുത്തെ ജനങ്ങളിലെ എന്തെങ്കിലും ഒരു പകർച്ചവ്യാധി വന്നു എന്നിരിക്കുക, അത് അവരുടെ പൊതുജനാരോഗ്യത്തിനും ശുചിത്വത്തിനെയും ബാധിച്ചു. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? ഒരു സംസ്ഥാനത്തിലെ ജനങ്ങൾ സാധാരണ ജനങ്ങളാണ്. അവരുടെ തൊഴിലെന്ന് പറയുന്നത് കൃഷി, മത്സ്യബന്ധനം, ചെറിയ രീതിയിലുള്ള വ്യാപാരം, മൃഗസംരക്ഷണമൊക്കെ ആയിരുന്നു. ജലവുമായി ബന്ധപ്പെട്ട തൊഴിലുകളാണ് അവർക്കുണ്ടായിരുന്നത്. ഒരു പകർച്ചവ്യാധി വന്നപ്പോൾ അവരുടെ പൊതുജനാരോഗ്യത്തിനെയും ശുചിത്വത്തിനെയും അത് ബാധിച്ചു. അവർക്ക് വേണ്ട വിധത്തിൽ ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമായി. അങ്ങനെ ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമായപ്പോൾ ക്യാഷിന് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. ഈ ഒരു സമയത്ത് സർക്കാർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർഷിക നികുതിയും ഭൂനികുതിയും കെട്ടിട നികുതി, വാഹന നികുതി, അങ്ങനെ അവരുമായി ബന്ധപ്പെട്ട നികുതികളൊക്കെ വർദ്ധിപ്പിച്ചു. അപ്പോൾ ഓൾറെഡി ഇവർക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, വീട്ടിൽ പട്ടിണി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ആ സമയത്ത് ഗവൺമെൻറ് ഇവരുമായി ബന്ധപ്പെട്ട കാർഷിക നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, വാഹന നികുതി ഇതൊക്കെ വർദ്ധിപ്പിച്ചു. അപ്പോൾ ഇവർക്ക് നികുതി അടയ്ക്കാനുള്ള ക്യാഷ് ഇല്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? വായ്പ എടുക്കാൻ തുടങ്ങി, അതുപോലെ തന്നെ കടം വാങ്ങാനും തുടങ്ങി. അങ്ങനെ ഈ വായ്പ എടുത്ത കാശ് അല്ലെങ്കിൽ കടം വാങ്ങിയ കാശും കൊണ്ട് അവർ നികുതി അടയ്ക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിലേക്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഓൾറെഡി അവർക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, പക്ഷേ ഗവൺമെൻറ് ടാക്സ് കൂട്ടി, ടാക്സ് അടയ്ക്കാൻ കാശില്ല. ലാസ്റ്റ് കടം വാങ്ങിയ കാശും കൊണ്ട് അവർ പഞ്ചായത്തിലേക്ക് ടാക്സ് അടയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ പഞ്ചായത്ത് എത്തുന്നേക്കാൾ മുമ്പ് അവരൊരു ബാറ് കണ്ടു, അതായത് മദ്യം വിൽക്കുന്ന സ്ഥലം കണ്ടു. അപ്പോൾ ഇവർക്ക് തോന്നി ഇവിടെ ഒന്ന് കയറിയിട്ട് പോകാം. അങ്ങനെ ഇവർ നികുതി അടയ്ക്കാനുള്ള ക്യാഷുമായിട്ട് മദ്യഷോപ്പിലേക്ക് പോവുകയാണ്. അങ്ങനെ പോയി അവിടെ വാതുവയ്പ്പുണ്ടായിരുന്നു, ചൂതാട്ടം ഉണ്ടായിരുന്നു. കുറച്ച് സമയമാകുമ്പോഴേക്കും ഇവരുടെ കയ്യിലെ ക്യാഷൊക്കെ തീർന്നു. ക്യാഷൊക്കെ തീർന്നപ്പോൾ പിന്നെ നികുതി അടയ്ക്കാൻ ഇവരുടെ കയ്യിൽ ക്യാഷില്ല. അപ്പോൾ ചില നമ്മൾ ഇംഗ്ലീഷിൽ പഠിച്ചിട്ടുണ്ട്, മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യലായിട്ടൊരു ഒരു കറേജ് വരും, ധൈര്യം വരും അല്ലേ, കൃത്രിമമായിട്ടൊരു ധൈര്യം വരും, ഡച്ച് കറേജ് എന്ന് പറയും അല്ലേ. അപ്പോൾ ഡച്ച് കറേജ്. അപ്പോൾ ഇവർക്ക് എന്താ അങ്ങനൊരു ധൈര്യം വന്നു.
അതായത് മദ്യം കഴിച്ചിട്ടുണ്ടാവുന്ന ആ ഒരു ധൈര്യത്തിനെയാണ് ഡച്ച് കറേജ് എന്ന് പറയുക, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ധൈര്യം വന്നു. ആ ധൈര്യത്തിന്റെ പുറത്ത് ഇവർ പറഞ്ഞു, എന്തിനാണ് നമ്മൾ ടാക്സ് അടയ്ക്കുന്നത്? നമ്മൾ ഓൾറെഡി എന്താണ്, നമുക്ക് തൊഴിലില്ല, നമുക്കിങ്ങനെ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട ഗവൺമെൻറ് നമ്മളിൽ നിന്ന് കാശ് മേടിക്കുകയല്ലേ ചെയ്യണം. നമ്മുടെ കുടുംബത്തിക്കേ കാശില്ല, നമ്മളെന്നിട്ട് ഗവൺമെൻറ്റിന് കാശുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഗവൺമെൻറ്റിനെതിരെ പ്രതികരിക്കാം. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഇവർ ഗതാഗതം തടസ്സപ്പെടുത്താൻ തീരുമാനിച്ചു. അവർ റോഡിൽ ഇറങ്ങി നിന്നിട്ട് ആ നടുക്കിൽ കയറി ഇരുന്നു എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ക്രമസമാധാന നില തകരാറിലായി. അപ്പോൾ ആര് വരും? പോലീസ് വന്നു. പോലീസ് വന്നിട്ട് ഇവരെയൊക്കെ എടുത്തിട്ട് ജയിലിട്ടു. ജയിൽ ഒരു ദിവസം കിടന്നപ്പോൾ ഇവർ കഴിച്ച മദ്യത്തിന്റെ ആ ഒരു കെട്ടൊക്കെ പോവും. പിന്നെ ഇവർക്ക് എന്താണ്, ആ ഡച്ച് കറേജൊക്കെ പോയി. പിന്നെ ഇവരെന്താണ്, അയ്യോ ഞങ്ങൾ അബദ്ധം പറ്റിപ്പോയതാണ്, ഞങ്ങളിനി ഒന്നും ചെയ്യില്ല, ഞങ്ങളിനി വല്ല തീർത്ഥാടനത്തിനും പോയിക്കോളാം എന്ന് പറഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങി. ഇതാണ് നമ്മുടെ സംസ്ഥാന ലിസ്റ്റുമായി ബന്ധപ്പെട്ട കഥ. അപ്പോൾ ഒരു സംസ്ഥാനത്തിലെ ആളുകൾ കൃഷി, മത്സ്യബന്ധനം, വ്യാപാരം, വാണിജ്യം, മൃഗസംരക്ഷണം അതൊക്കെ തൊഴിൽ ചെയ്തിട്ട് ജീവിക്കുന്ന ആൾക്കാരായിരുന്നു. ജലസേചനം അത് അവരുടെ തൊഴിലിന്റെ ഒരു ഭാഗമായിരുന്നു. ആ ഒരു സമയത്ത് ഒരു പകർച്ചവ്യാധി വന്നപ്പോൾ അവരുടെ പൊതുജനാരോഗ്യത്തിനും ശുചിത്വത്തിനെയും അത് ബാധിച്ചു. ആ സമയത്ത് ഗവൺമെൻറ് എന്ത് ചെയ്തു? കാർഷിക നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, വാഹന നികുതി, അങ്ങനെ എല്ലാ നികുതികളും വർദ്ധിപ്പിച്ചു. വായ്പ എടുത്ത കാശുമായി അല്ലെങ്കിൽ കടം വാങ്ങിയ കാശുമായിട്ട് അവർ നികുതി അടയ്ക്കാൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പുറപ്പെട്ടു. അപ്പോൾ വഴിവക്കിൽ വെച്ചിട്ട് ഒരു മദ്യ വിൽക്കുന്ന ശാല കണ്ടു. അപ്പോൾ അവിടേക്ക് പോയി. അവിടെ വാതുവെപ്പും ചൂതാട്ടം ഉണ്ടായിരുന്നു. അത് അതൊക്കെ കളിച്ച് ഇവരുടെ ക്യാഷൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ ടാക്സ് അടയ്ക്കാൻ ക്യാഷില്ല. അപ്പോൾ അവർ ചോദിച്ചു, ടാക്സ് അടയ്ക്കേണ്ട, ഗവൺമെൻറ്റിനെതിരെ പ്രതികരിക്കാന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഗതാഗത തടസ്സം ചെയ്തു. ക്രമസമാധാന നില തകരാറിലായി. പോലീസ് വന്നു, ജയിലിലിട്ടു. പിറ്റേ ദിവസം മദ്യത്തിന്റെ ഹാങ് ഓവറൊക്കെ മാറിയപ്പോൾ ഇനി ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകില്ല, തീർത്ഥാടനത്തിനൊക്കെ പോയിക്കോളാം എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ സംസ്ഥാന ലിസ്റ്റുമായി ബന്ധപ്പെട്ട കഥ. സംസ്ഥാന ലിസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഈ സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാദേശിക വിഷയങ്ങളായിരിക്കും. ഒരു പ്രദേശത്തെ ബാധിക്കുന്ന വിഷയങ്ങളായിരിക്കും ഈ ഒരു ലിസ്റ്റിൽ ഉണ്ടായിരിക്കുക. ഇനി കൺകറന്റ് ലിസ്റ്റിലോട്ട് പോവാം. കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനും ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ കൺകറന്റ് ലിസ്റ്റിൽ പറയുന്നത് ഒരു കഥ പോലെ തന്നെയാണ് പറയുന്നത്. ഇവിടെ കണ്ണൻ എന്ന് പറഞ്ഞ ഒരാളുടെ കഥയുമായി ബന്ധപ്പെട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ കൺകറന്റ് ലിസ്റ്റ് കണ്ണൻ, കണ്ണന്റെ വിവാഹമാണ്. അപ്പോൾ കണ്ണൻ വിവാഹം കഴിഞ്ഞിട്ട് കണ്ണന്റെ ഭാര്യയോട് പറയുകയാണ്, ഞാൻ കുറച്ച് പിശുക്കനാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിലൊരു സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള ആസൂത്രണം വേണം, സോഷ്യൽ ആൻഡ് എക്കണോമിക് പ്ലാനിങ് ഉണ്ടായിരിക്കണം. പിന്നെ വിലയൊക്കെ നിയന്ത്രണം വളരെ ആവശ്യമാണ്, വില നിയന്ത്രണം വളരെ ആവശ്യമാണ്, പ്രൈസൊക്കെ നന്നായി കൺട്രോൾ ചെയ്യണം. മൊത്തത്തിലൊരു പ്ലാനിങ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് പോപ്പുലേഷൻ. അതുകൊണ്ട് തന്നെ പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ഫാമിലി പ്ലാനിങ് വേണം.
പിന്നെ അതുപോലെ കുട്ടികൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം ചിലവാണ്. അതുകൊണ്ട് കുട്ടികൾ ഉണ്ടായില്ലെങ്കിലും കുഴപ്പമില്ല, വേണമെങ്കിൽ ദത്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്നത് മൊത്തത്തിലൊരു പ്ലാനിങ്ങാണ് പറഞ്ഞത്. Social and economic planning, price control, family planning, population control, പിന്നെ അതുപോലെ തന്നെ ദത്തെടുക്കൽ, പിന്തുടർച്ചൽ. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് അധികം കുട്ടികളൊന്നും വേണ്ട, പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികളില്ലെങ്കിലും കുഴപ്പമില്ല, കുട്ടികളെ ദത്തെടുക്കും. അപ്പോൾ ജനനത്തിനുള്ള ക്യാഷൊക്കെ കുറയുമല്ലോ, ജനന മരണ രജിസ്ട്രേഷൻ. ഓക്കെ, ഈ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുകയാണെങ്കിൽ അതും ചിലവാണ്. പക്ഷെ ഇത്രയൊക്കെ പിശുക്കുണ്ടെങ്കിലും ഫുഡിൻ്റെ കാര്യത്തിൽ മായമൊന്നും ചേർക്കരുതെന്നും ആര് പറഞ്ഞു? കണ്ണൻ പറയുന്നുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വൈഫിനെ ഉപദേശിക്കുകയാണ്, നമ്മുടെ ലൈഫിലൊരു സോഷ്യൽ എക്കണോമിക് പ്ലാനിങ് വേണം, പ്രൈസ് കൺട്രോൾ ചെയ്യണം, ഫാമിലി പ്ലാനിങ്ങിൽ അധിഷ്ഠിതമായിരിക്കണം, പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യണം, കുട്ടികളില്ലെങ്കിൽ വിഷമിക്കേണ്ട, ദത്തെടുക്കാം, കുട്ടികൾ ജനിക്കുക, വിദ്യാഭ്യാസം അതിനൊക്കെ വളരെ ചിലവ് കൂടുതലാണ്, പക്ഷെ ഫുഡിൽ മായം ചേർക്കരുത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു. ആ ഒരു മാസത്തെ കറണ്ട് ബില്ല് വന്നപ്പോൾ ഇവരടിച്ച് പിരിയുകയാണ്. ഓക്കെ, അപ്പോൾ ഈ വൈഫ് കണ്ണനെതിരെ ക്രിമിനൽ കേസ് കൊടുക്കുകയാണ്, കോടതിയിൽ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാണ്. അപ്പോൾ കോടതിയിലെത്തിയിട്ട് വൈഫ് കണ്ണനെ പറ്റി പറയാണ്, ഇയാളൊരു കാടനാണ്, ഫോറസ്റ്റ് വനം അത് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു, ഇയാളൊരു കാടനാണ്, വൈൽഡ് എനിമലാണ്, ഡ്രഗ്സും പോയ്സൺ ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്യും, പിന്നെ വിഷമാണ്, പോയ്സണാണ്, പിന്നെ ഇങ്ങൊരു ഭൂലോക പിശുക്കണം, അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ സ്വത്തൊക്കെ ഏറ്റെടുത്തിട്ട് ഇങ്ങോരെ പാപ്പരായിട്ട് പ്രഖ്യാപിച്ചു. ഓക്കെ, സ്വത്ത് ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ കൃഷിഭൂമി ഒഴികെയുള്ള സ്വത്താണ് ഏറ്റെടുക്കുന്നത്, പാപ്പരായിട്ട് പ്രഖ്യാപിക്കുക. അപ്പോൾ ഇങ്ങൊരു ഭൂലോക പിശുക്കനാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ സ്വത്തൊക്കെ ഏറ്റെടുത്തിട്ട് പാപ്പരായിട്ട് പ്രഖ്യാപിച്ചു. എനിക്ക് എന്നിട്ട് ഡിവോഴ്സ് തന്നോ, വിവാഹ മോചനം തന്നു. അപ്പോൾ കോടതി കോടതിയിലാണ് ഈ ഒരു കേസ് ഫയൽ ചെയ്തത്. അപ്പോൾ കോടതി എന്ത് ചെയ്യും? വൈഫിൻ്റെ വാക്ക് കേട്ടിട്ട് ഇതൊക്കെ സത്യമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം വർക്ക് ചെയ്യുന്ന ഫാക്ടറിയിലെ ട്രേഡ് യൂണിയനിൽ പോയിട്ട് അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ പിശുക്കി പിശുക്കി ഇദ്ദേഹം എടുത്തു വയ്ക്കുന്ന കാശുകളൊക്കെ ചാരിറ്റബിൾ ഓർഗനൈസേഷനും ട്രസ്റ്റ് ആൻഡ് ട്രസ്റ്റീസിനൊക്കെയാണ് കൊടുക്കുന്നത്. അങ്ങനെ കോടതിയുടെ മുന്നിൽ കണ്ണൻ ഒരു ഹീറോ ആയിട്ട് മാറുകയാണ്. ഈ വാർത്ത പത്രങ്ങളിലൊക്കെ അടി അച്ചടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കഥ. അപ്പോൾ കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹം, സാമൂഹ്യവും സാമ്പത്തികവുമായ പ്ലാനിങ്, പിന്നെ അതുപോലെ തന്നെ വില നിയന്ത്രണം, കുടുംബാസൂത്രണം, പോപ്പുലേഷൻ കൺട്രോള്, ദത്തെടുക്കലും പിന്തുടർച്ചയും, ജനന മരണ രജിസ്ട്രേഷൻ, വിദ്യാഭ്യാസം, മായം ചേർക്കൽ, വൈദ്യുതി, ക്രിമിനൽ കേസ്, കാട്, വന്യമൃഗ സംരക്ഷണം, ഡ്രഗ്സ് ആൻഡ് പോയ്സൺ, സ്വത്ത് ഏറ്റെടുക്കുക, പാപ്പരായിട്ട് പ്രഖ്യാപിക്കുക, വിവാഹമോചനം, കോടതി, ഭരണ സമ്പ്രദായം, ട്രേഡ് യൂണിയൻ, ചാരിറ്റബിൾ ഓർഗനൈസേഷൻ, ഫാക്ടറികൾ, ട്രസ്റ്റ് ആൻഡ് ട്രസ്റ്റീസ്, വർത്തമാന പത്രം. അപ്പോൾ ഇതൊക്കെയാണ് കൺകറന്റ് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ അഞ്ച് വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, വനം, വന്യജീവി പക്ഷി സംരക്ഷണം, അളവ് തൂക്ക് സമ്പ്രദായം, സുപ്രീം കോടതി ഹൈക്കോടതി ഒഴികെയുള്ള കോടതികളുടെ ഭരണ സമ്പ്രദായം. അപ്പോൾ മൂന്ന് ലിസ്റ്റിലും അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ ഇമ്പോർട്ടൻറ്റും ഈസി ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഒരു മാർക്ക് ഈ ഭാഗത്തു നിന്നും എളുപ്പത്തിൽ നമുക്ക് ഈ ഭാഗത്തു നിന്നും നേടിയെടുക്കാം. അപ്പോൾ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കേണ്ടതാണ്. നന്നായി പഠിക്കുക. Thank.